സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് തിരുവാലി പൂന്തോട്ടം പത്രിയാൽ മലപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു പരിപാടി ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയേറ്റ് അംഗം പി രതീഷ് ഉദ്ഘാടനം ചെയ്തു ഏതാനും ചില കേസുകൾ മാത്രമാണ് നമുക്കറിയാം നമ്മുടെ നാട്ടിൽ കഴിഞ്ഞൊരു വർഷക്കാലം മുമ്പ് മീ ടു എന്ന് പറയുന്ന ഒരു സംഭവം വന്നിരുന്നു മീ ടുവിന്റെ ഭാഗമായി പലരും ചലച്ചിത്ര മേഖലയ്ക്കകത്ത് ചൂഷണം ചെയ്യപ്പെട്ടതിന്റെ കഥകൾ വാരി വലിച്ചു അനുഭവത്തിന്റെ കുറിപ്പുകൾ രേഖപ്പെടുത്തി പോകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിൽ ആരോപിക്കപ്പെട്ട വ്യക്തികൾ വ്യത്യസ്തരായിരുന്നു എന്നുള്ളതാണ് എന്നാൽ ഇന്നലെ ഈ പറയപ്പെടുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് എം എൽ എ രാഹുൽ മാംകൂട്ടത്തിനെതിരെ ഒരു വാർത്ത വന്ന സമയത്ത് ഒരു വാർത്ത ആ അനുഭവിച്ച ആളു തന്നെ പറയപ്പെട്ട സമയത്ത് തുടർന്ന് ഇങ്ങോട്ടേക്ക് നിരവധിയായിട്ടുള്ള ആളുകൾ തങ്ങൾക്ക് അനുഭവിക്കപ്പെട്ട തങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് അനുഭവിച്ച വിവിധങ്ങളായ വിഷയങ്ങളെ ഡിജിറ്റൽ തെളിവുകളോടുകൂടി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇതുവരെയും വന്നിട്ടുള്ളത് ചെറുപ്പക്കാരുടെ ലിസ്റ്റ് ലിസ്റ്റാണെന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട ഡിജിറ്റൽ സാക്ഷരത നേടിയ കേരളം എന്നുള്ള നിലയിൽ രാഹുൽ മാംകൂട്ടം സമീപിച്ച വാർധക്യ ജനത വാർദ്ധക്യമായിട്ടുള്ള ആളുകളുടെ നിരവധിയായിട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ രരയോടെയാണ് പ്രവർത്തകർ ഇ എം എസ് മന്ദിരത്തിൽ നിന്നും പ്രകടനമായി എത്തി അങ്ങാടിയിലെ നാല് റോഡുകളും ചുറ്റി ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത് യുവനടിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ് ആവശ്യം ഡിവൈഎഫ്ഐ ബ്ലോക്ക് ട്രഷറർ കെ ഫാരിസ് അധ്യക്ഷത വഹിച്ചു ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി എം ബാബു റഹ്മാൻ എൻ ടി മനുദാസ് പി കെ ഷിജു സി സുജിത് വി എൻ ദൃശ്യ വി പി റോഷൻ പി റഹീം തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ ഹയാ മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം അഞ്ചു ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഹയാ ഗോൾഡൻ ആൻഡ് ഡയമണ്ട് രുചിയുടെ തിരമാലകളാൽ എംഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ട അനുഭവം ഇനി വണ്ടൂരിൽ എംഇ ബേക്സ് നിയർ ബസ് സ്റ്റാൻഡ് റോഡ്